യേശുവിനോട് കൂടെ ഒരു നിമിഷം. 68-ാം സങ്കീർത്തനം 28-ാമത്തെ വാക്യം. നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു, ദൈവമേ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ. പ്രിയമുള്ളവരെ, ദാവീദ് തന്റെ ജീവിതത്തിന്റെ യാത്രയിൽ പലവിധമായ ശത്രുക്കളോട് പലപ്പോഴും പൊരുതേണ്ടി വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയിൽ കൂടി, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നതിൽ കൂടി ദാവീദ് നേടിയെടുത്തിട്ടുണ്ട്. ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു എന്ന് ഒന്നാം വാക്യം പറയുമ്പോൾ തന്റെ അനുഭവത്തിൽ കൂടിയാണ് അദ്ദേഹം അത് പറയുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടി ദൈവം എഴുന്നേറ്റാൽ ശത്രുക്കൾ ചിതറിപ്പോയിരിക്കും, അതിന് സംശയമില്ല. കാരണം ഈ വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് ബലം കൽപ്പിച്ചാൽ, ഗിദെയോനോട് പറഞ്ഞ പോലെ ഈ ബലത്തോടെ പോക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം. അത് നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായിട്ട് മാറും, അതിന് സംശയമില്ല. ഏതൊരു ശക്തിയെയും എതിർക്കുവാനും ഏതൊരു ശത്രുവിനെയും തുരത്തുവാനും ദൈവം കൽപ്പിക്കുന്ന ബലം നമ്മെ സഹായിക്കും. നമ്മൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ ബലം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറും. ധൈര്യമായിരിക്കുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ബലം കൽപ്പിച്ച് ഞങ്ങളെ ശത്രുവിന് മുമ്പാകെ ജയത്തോടെ നിർത്തുവാൻ സഹായിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം. ഈ ബലം ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ശത്രുവിനോട് പോരാടുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.